Sagrada Familia. പ്രതിഭാശാലിയായ വാസ്തുശില്പി അന്തോണി ഗൗഡിയുടെ പ്രവർത്തനത്തിന്റെ ഫലമായാണ് സ്പെയിനിലെ ബാഴ്സലോണയിൽ സഗ്രാദ ഫാമിലിയ എന്ന ബസിലിക്കയുടെ നിർമ്മാണം തുടങ്ങിയത്. 135 വർഷത്തിലേറെയായി ബസിലിക്കയുടെ നിർമ്മാണം ഇപ്പോഴും തുടരുന്നു. അദ്ദേഹത്തിന് വെറും 31 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം സഗ്രാദ ഫാമിലിയ എന്ന ഈ ബസിലിക്കയുടെ പദ്ധതി ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം 100 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പദ്ധതി 2026-ൽ പൂർത്തിയാകാൻ പോകുന്നത്. ഇത്രയും വർഷവും ഇതിന്റെ പണി നടക്കുകയായിരുന്നു. ഇതുവരെ പൂർത്തിയായ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ വീഡിയോ ഈ സഗ്രാദ ഫാമിലിയുടെ വിശേഷങ്ങളാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സഗ്രാദ ഫാമിലിക്ക് 18 ടവറുകളുണ്ട്. ഇത് ബൈബിളിലെ പ്രധാന വ്യക്തികൾക്കായി സമർപ്പിച്ചിരിക്കുന്നു. ഈ 18 ഗോപുരങ്ങളിൽ 12 അപ്പോസ്തലന്മാരെ പ്രതിനിധീകരിക്കുന്നു. നാലെണ്ണം സുവിശേഷകരാണ്. ഒന്ന് കന്യാമറിയമാണ്. ഏറ്റവും ഉയരമുള്ളത് യേശുക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുന്നു. ഇതിനിയും പണി കഴിഞ്ഞിട്ടില്ല. 2026-ൽ അന്തോണിയോ ഗൗഡിയുടെ 100-ാം ചരമവാർഷികത്തിൽ ഇതിന്റെ പണി കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോഴാണ് സഗ്രാദ ഫാമിലിയുടെ പൂർണ്ണമായ രൂപം നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഈ ദേവാലയത്തിൽ പ്രവേശിക്കണമെങ്കിൽ ടിക്കറ്റ് ഓൺലൈനായി മാത്രമേ വാങ്ങാൻ കഴിയൂ. ഇതിന്റെ പരിസരത്ത് ടിക്കറ്റ് കൗണ്ടറുകളില്ല. ഞങ്ങൾ 36 യൂറോയുടെ ടിക്കറ്റാണ് എടുത്തത്. ഇതിൽ ദേവാലയ പ്രവേശനത്തിനും കൂടാതെ നേറ്റിവിറ്റി ടവർ വിസിറ്റുമാണുള്ളത്. കൂടാതെ ദേവാലയം മാത്രമായും ഗൈഡ് ടൂറായും ടിക്കറ്റ് എടുക്കാം. പക്ഷേ ഓൺലൈനായി എടുത്തിട്ട് വരണം. ഈ ദേവാലയത്തിൽ നമുക്ക് ഒരുപാട് കൊത്തുപണികൾ നിർമ്മിച്ച ശില്പങ്ങൾ കാണാം. മെയിനായിട്ടും യേശുവിന്റെ ജനനത്തെ സൂചിപ്പിക്കുന്നവയാണവ. മെയിൻ എൻട്രൻസിന്റെ നടുഭാഗത്തായി യേശുവിന്റെ ജനന സമയത്തെ ശില്പങ്ങൾ കാണാൻ കഴിയും. നിത്യകന്യാമറിയത്തിന്റെയും ഔസേപ്പിന്റെയും ഉണ്ണിയേശുവിന്റെയും.
ബൈബിളിലെ ഒട്ടുമിക്ക കാര്യങ്ങളും നമുക്കിവിടെ കൊത്തുപണികളാൽ കാണാൻ സാധിക്കും. സെക്യൂരിറ്റി ചെക്കിംഗ് പൂർത്തിയാക്കി ദേവാലയത്തിന്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം.
ഒരു വലിയ വനം പോലെയാണ് ആർക്കിടെക്റ്റ് ഇതിന്റെ ഇന്റീരിയൽ രൂപകൽപ്പന ചെയ്തത്. ഗൗഡിയുടെ സൃഷ്ടിയിൽ പ്രകൃതി ഒരു പ്രധാന സ്വാധീനമാണ്. ഇതിന്റെ ഇന്റീരിയൽ ശ്രദ്ധിച്ചാൽ വലിയ മരങ്ങൾ പോലെയാണ് തോന്നുക. ഒരുപാട് ശാഖകൾ പടർന്നു കിടക്കുന്നത് പോലെ തോന്നും. ഇതുപോലൊരു ബസിലിക്ക നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഈ കാണുന്നതാണ് മെയിൻ അൾത്താര. ഇവിടെ ക്രൂശിതനാക്കപ്പെട്ട യേശുവിന്റെ ഒരു രൂപം കാണാനായിട്ട് കഴിയും. ഇവിടെ ഒരു മ്യൂസിയം കൂടിയുണ്ട്. ഈ ദേവാലയത്തിന്റെ പണി തുടങ്ങിയ കാലം മുതലുള്ള കാര്യങ്ങളും അതിന്റെ നിർമ്മാണ പുരോഗതിയൊക്കെ ഈ മ്യൂസിയത്തിൽ വിവരിക്കുന്നുണ്ട്. അത് താല്പര്യമുള്ളവർക്ക് കാണാം. ഇനി നമുക്ക് നേറ്റിവിറ്റി ടവർ വിസിറ്റ് ചെയ്യാം. അതിനുവേണ്ടി ഒരു ലിഫ്റ്റിന് കയറി പോകേണ്ടതുണ്ട്. ചെറിയൊരു ക്യൂ ഒക്കെ ഉണ്ട് ഇവിടെ. കുറച്ച് ഭാഗം ചെറിയ ഇടുങ്ങിയ സ്റ്റെപ്പ് വഴി കയറിപ്പോകേണ്ടതായിട്ട് വരും. അങ്ങനെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബാഴ്സലോണ സിറ്റിയുടെ ഒരു വ്യൂ കാണാനായിട്ട് കഴിയും. അതിമനോഹരമാണ് ഇതിന്റെ മുകളിൽ നിന്നും ഈ ബാഴ്സലോണ സിറ്റി കാണുക എന്നുള്ളത്. നോക്കിക്കേ, എന്ത് ഭംഗിയാണ് ബാഴ്സലോണ സിറ്റി. ഈ പള്ളിയുടെ ശില്പിയുടെ ആഗ്രഹപ്രകാരം ബാഴ്സലോണ നഗരം ഉൾപ്പെടുന്ന കത്തലൂന്യ ഏരിയയിലെ ഏറ്റവും ഉയരമുള്ളതും ബാഴ്സലോണ സിറ്റിയുടെ ഒരു ഐക്കോണിക് നിർമ്മിതിയായി ഈ സഗ്രാദ ഫാമിലിയ തലയുയർത്തി തന്നെയാണ് നിലകൊള്ളുന്നത്.
ഈ ദേവാലയത്തിന്റെ ഉൾവശം അതിമനോഹരമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ണെടുക്കാതെ നോക്കി നിന്നു പോകും. ഈ ബസിലിക്കയുടെ ഉള്ളിൽ ആകെ 4 ചാപ്പലുകളാണുള്ളത്. അതിൽ അണ്ടർഗ്രൗണ്ടിലുള്ള ചാപ്പലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ തന്നെയാണ് ഇതിന്റെ ശില്പിയുടെ ശവകുടീരവും. ഈ നിർമ്മിതിയുടെ തൊട്ടടുത്ത് തന്നെയാണ് Sagrada Familia എന്ന മെട്രോ സ്റ്റേഷന്റെ സ്റ്റോപ്പുമുള്ളത്. ബാഴ്സലോണയിലെ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് തന്നെയാണ് ഇത്.